ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ drawing ആണ് നിങ്ങൾ കാണുന്നത്. സോ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എനിക്ക് കോളേജിൽ ഒരു വർക്ക് സബ്മിഷൻ ഉണ്ടായിരുന്നു, drawing ബുക്ക്. അപ്പോൾ പല ടൈപ്പ് drawings ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഈ വരയ്ക്കുന്ന drawing എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ്. ഈ സാധനം ഇങ്ങനെ അല്ലായിരുന്നു വരയ്ക്കേണ്ടത്, പക്ഷെ വരച്ച് കഴിഞ്ഞപ്പോൾ ഭംഗിയുണ്ട്, അതുകൊണ്ട് ഞാനിത് കാണിക്കുന്നു. എനിക്ക് ആർട്ട് പഠിക്കാനുണ്ട്. സോ അതിൻ്റെ ഒരു സബ്മിഷനാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന drawing ബുക്ക്. പല type drawings, different type of paintings ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഞാനിപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത് നൂൽച്ചിത്രമാണ് കേട്ടോ. കാണാനൊക്കെ ഭംഗിയുണ്ട്, പക്ഷേ ഈ സാധനം drawing ബുക്കിൽ നൂൽച്ചിത്രം വരയ്ക്കാനായിട്ടില്ലായിരുന്നു. ബട്ട് ഞാൻ വരച്ചു. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെ അല്ലായിരുന്നു, ഒരു മടക്ക് ചിത്രമായിട്ട് യു ആയിരുന്നു വലിക്കേണ്ടത്, മടക്കിയിട്ട് വലിക്കണമായിരുന്നു. പക്ഷെ ഞാനിത് ഓരോന്നും ഡിഫറെൻ്റായിട്ട് പെയിൻ്റ് അടിച്ചിട്ട് ഇതാക്കി. പക്ഷെ ഞാൻ ഈ ഫസ്റ്റ് വരയ്ക്കുന്ന ഈ പെയിൻ്റ് ആട്ടോ മടക്ക് മടക്കിയിട്ട് ഞാൻ വലിക്കുന്നതിനേക്കാളും സക്സസ് ആയിട്ട് നല്ലൊരു ഭംഗിക്ക് വന്നത്. നെക്സ്റ്റ് ഞാൻ മടക്ക് ചിത്രം വരയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത് കണ്ടിട്ട് ഇതാണോ ബെറ്റർ അതാണോ ബെറ്റർ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് കമൻറ്റ് ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നൂൽച്ചിത്രം വരയ്ക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നൂലെടുത്തിട്ട് ഞാൻ വയ്ക്കുന്ന പോലെ വെച്ച് പെയിൻറ്റ് ഇപ്പോൾ ഭംഗിയിൽ കുറച്ചും കൂടി ഇതാണെന്നുണ്ടെങ്കിൽ പല ഇതുപോലെ പല കളേഴ്സ് കൊടുത്തിട്ട് ഇങ്ങനെ വലിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഒരു ഭംഗിയിലൊക്കെ കിട്ടും. പിന്നെ എനിക്ക് വരയ്ക്കാനില്ലാത്തതുകൊണ്ട് ഞാനത് കീറിക്കളഞ്ഞു. സോ നിങ്ങൾക്ക് ഇതുപോലെ പെയിൻറ്റിങ്സൊക്കെ വരയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതൊരു ബെറ്ററായിട്ടുള്ള പെയിൻറ്റിങ്ങാണ്. പ്രത്യേകിച്ച് പെയിൻറ്റിങ്ങൊന്നും വരയ്ക്കാൻ അറിഞ്ഞുകൂടാ എന്ന് പറയുന്ന ആളുകൾക്ക് പോലും വരയ്ക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള പെയിൻറ്റിങ്ങാണ്. സോ നിങ്ങൾക്ക് നിങ്ങളും വരച്ച് നോക്ക്, നിങ്ങൾക്ക് പറ്റും. പിന്നെ ഞാൻ വരച്ച് ഫ്ലോപ്പാക്കിയ ചിത്രമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് ഫ്ലോപ്പായെന്ന്. പിന്നെ ഇപ്പോൾ നമ്മളിത് വരയ്ക്കാൻ സിമ്പിളാണ്. ഇതുപോലെ നൂലെടുക്കുക, എന്നിട്ട് നമുക്കിഷ്ടമുള്ള പോലെ ലെയേഴ്സാക്കി ഇതുപോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് പെയിൻറ്റ് കൊടുക്കുക. ഒരു മൂന്നോ നാലോ പെയിൻറ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ വെച്ചിരിക്കുന്ന ലെയേഴ്സിനനുസരിച്ച് കൊടുക്കുമ്പോൾ ഒരു ഭംഗിയൊക്കെ ഉണ്ടാവും. സോ നല്ലൊരു കോമ്പിനേഷൻ വെച്ചിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. ഞാൻ ഫസ്റ്റ് വരച്ച ആ കോമ്പിനേഷൻ നല്ലതായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ വരയ്ക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് മടക്ക് ചിത്രമാണ് ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ നൂൽ ചിത്രമാണ് വരച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മടക്ക് ചിത്രം ആണെങ്കിലും നൂൽ ചിത്രമാണെങ്കിലും ശ്രദ്ധിച്ച് വരയ്ക്കുക. കോമ്പിനേഷൻ, കളർ കോമ്പിനേഷൻ അനുസരിച്ച് വരയ്ക്കുക. ഇത് കണ്ടോ, ഇതിപ്പോൾ മടക്കിയിട്ടാണ് ഞാൻ വലിച്ചത്. ഫസ്റ്റേ വലിച്ചില്ല. അങ്ങനെ വലിക്കാതിരിക്കുമ്പോൾ തന്നെ അത് കറക്റ്റായിട്ട് വരും. ഫസ്റ്റ് വരച്ച പെയിൻറ്റിങ് ഇതാണ്, സെക്കൻഡ് ഇതാണ്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഉണങ്ങിയതിന് ശേഷമേ നെക്സ്റ്റ് പെയിൻറ്റിങ്ങിലോട്ട് പോകാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ആ പെയിൻറ്റ് പടരും. സോ നെക്സ്റ്റ് ഞാൻ വരച്ചുകൊണ്ടിരിക്കുന്ന പെയിൻറ്റിംഗ് എന്ന് പറഞ്ഞാൽ splattering ആണ്. splattering എങ്ങനെ വരയ്ക്കുന്നതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ വരച്ചിരിക്കുന്ന ഇല വെച്ചിട്ട് അതിൻ്റെ മേളിൽ നമ്മുടെ ബ്രഷ് ഉപയോഗിച്ച് ടാപ്പ് ചെയ്യും. ഇപ്പോൾ ടാപ്പ് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്ന പോലെ വരും. എന്നിട്ട് അതിൻ്റെ ഔട്ടർ വരച്ചിട്ട് പെയിൻറ്റിങ് ചെയ്ത് സെറ്റാക്കിയാൽ മതി.
നെക്സ്റ്റ് ഞാൻ വരയ്ക്കുന്ന painting എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ spraying ആണ്. അപ്പോൾ spraying വരയ്ക്കാനായിട്ട് ഫസ്റ്റ് ഒരു ഔട്ടർ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്താണോ നമുക്ക് ചിത്രം വര ചിത്രമായിട്ട് തോന്നുന്നുണ്ട് അത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ നെക്സ്റ്റ് അതിൽ പിക്ക് ചെയ്ത് വെച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുക എന്താണ് ഉദ്ദേശിച്ചതെന്ന്. നിങ്ങളെന്താണോ വരയ്ക്കാൻ അവിടെ പിക്ചറിങ്ങായിട്ട് തോന്നുന്നത് അത് കട്ട് ചെയ്തെടുക്കുക, വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത് ഒരു ഔട്ടർ പോലെ, അതായത് നമ്മൾ drawing ക്യാൻവാസിലൊരു ഔട്ടർ പോലെ ഞാൻ ബ്ലാക്ക് അടിക്കുന്നുണ്ട്. ബ്ലാക്ക് അടിക്കുന്നത് ഇത് നിങ്ങളുടെ ഓപ്ഷണലാണ്. ഞാൻ ബ്ലാക്ക് അടിച്ചിട്ട് ആണ് അതിൻ്റെ spraying ചെയ്യുന്നത്. അപ്പോൾ കാണാനായിട്ടൊരു ഡാർക്ക് തീം ഞാൻ കൊടുക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ബ്ലാക്ക് അടിക്കുന്നത് തന്നെ. ഞാൻ രണ്ട് കോട്ട് അടിക്കുന്നുണ്ട്. ഒന്ന് ഉണങ്ങിയതിന് ശേഷമാണ് സെക്കൻഡ് ലെയറായിട്ട് സെക്കൻഡ് കോട്ട് അടിക്കുന്നത്. ഡാർക്ക് തീമിലാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത് ഈ ക്യാൻവാസ്. പിന്നെ അതിൻ്റെ മേളിൽ ഞാൻ കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പോർഷൻസൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യേണ്ടത് അതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്പ്രേ ചെയ്യുക. അപ്പം ഞാൻ ഫസ്റ്റ് സ്പ്രേ ചെയ്യുന്നത് ബ്ലൂ ആണ്. ആ ബ്ലാക്കിൻ്റെ ഇടയ്ക്ക് ബ്ലൂ സ്പ്രേ ചെയ്തിട്ട് അങ്ങോട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ യെല്ലോ എടുത്തിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോൾ സ്പ്രേ ചെയ്യാൻ എല്ലാവർക്കും അറിയാമായിരിക്കും. ഒരു ബ്രഷ് എടുത്തിട്ട് അതുപോലെ മിക്സ് വാട്ടർ മിക്സ് ചെയ്തിട്ട്, അതായത് ഒരുപാട് വെള്ളമായി പോകരുത്, കുറച്ച് വെള്ളമൊഴിച്ചിട്ട് സ്പ്രേ ചെയ്യുക. പിന്നെ painting ബ്രഷ് വെച്ചല്ല കേട്ടോ ഞാൻ സ്പ്രേ ചെയ്തിരിക്കുന്നത്, ടൂത്ത് ബ്രഷ് വെച്ച് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ യെല്ലോ സ്പ്രേ ചെയ്ത് കൊടുത്തു. ഡിപ്പ് ചെയ്യണം കേട്ടോ ആ യെല്ലോയിൽ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണ്ട. അപ്പോൾ അതുപോലെ ചെയ്തിട്ട് സ്പ്രേ ചെയ്യുക. എന്നിട്ട് യെല്ലോ ഒന്ന് ബ്ലാക്കിനെ ഒന്ന് കാം ചെയ്തതിന് ശേഷം, ഒന്ന് സ്പ്രെഡായതിന് ശേഷമാണ് ഞാൻ പിന്നെ ബ്ലൂ അടിച്ച് കൊടുക്കുന്നത്. ബ്ലൂ അടിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വൈറ്റും അതുപോലെ മിക്സ് ചെയ്ത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇത് മൂന്നിൻ്റെ ഒരു മിക്സായിട്ടുള്ള ഒരിതായിരിക്കും വരുന്നത്. നിങ്ങൾ ഏതാണ് അടിക്കാൻ ഉദ്ദേശിക്കുന്ന തീമെന്ന് വെച്ചാൽ അത് അടിച്ചതിന് ശേഷം ഒന്ന് ഒന്ന് സെറ്റായതിന് ശേഷം, ഒന്ന് ഉണങ്ങിയതിന് ശേഷം വേണം ഇതുപോലെ ആ പേപ്പർ പൊക്കിയെടുക്കാനായിട്ട് വേണ്ടി, നിങ്ങൾ കട്ട് ചെയ്ത് വെച്ച ആ പേപ്പർ പൊക്കിയെടുക്കാനായിട്ട് വേണ്ടിയിട്ട്. ഇല്ലെങ്കിലത് സ്പ്രെഡാവും. നമ്മളിപ്പോൾ സ്പ്രേ ചെയ്തിരിക്കുന്ന ആ പെയിൻറ്റ് സ്പ്രെഡാകും. അപ്പോൾ ആ കറക്റ്റ് ഷേപ്പിൽ കിട്ടില്ല. പിന്നെ ഞാനവിടെ മൂണാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അത് ആ ബ്ലാക്ക് ഫുൾ ബ്ലാക്ക് ആകുമ്പോൾ ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ ഞാൻ വൈറ്റ് പെയിൻറ്റ് വെച്ചൊന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വരച്ചത് മടക്ക് ചിത്രവും സ്പ്ലാറ്ററിങ്ങും സ്പ്രേയിങ്ങുമാണ്. നെക്സ്റ്റ് ഡേ ആണ് ഞാൻ അടുത്ത് വരയ്ക്കുന്നത്. കാരണം ഈ സ്പ്രേ ചെയ്ത സാധനമൊന്നും ഉണങ്ങിയില്ല, ഉണങ്ങാതെ അടുത്ത് വരയ്ക്കാൻ പറ്റില്ല. ഞാൻ ഈ ചിത്രം വരച്ച് തീർത്തത്, ഈ ഒരു paintings മൊത്തം വരച്ച് തീർത്തത് മൂന്ന് ദിവസം എടുത്തിട്ടാണ്. അപ്പോൾ എന്താണ് ഈ മൂന്ന് ദിവസത്തിൽ വരയ്ക്കാനുള്ളതെന്ന് ചോദിച്ചാൽ നെക്സ്റ്റ് ഡേയിലാണ് ഇത് വരയ്ക്കുന്നത്. ഇത് എന്താണ് അക്ഷര ചിത്രങ്ങൾ, അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ചിത്രങ്ങളാണ് കേട്ടോ. ഫസ്റ്റ് വരച്ചത് റാ വെച്ചിട്ടാണ്, സെക്കൻഡ് ഡാ വെച്ചിട്ട്, then മാ വെച്ചിട്ട്, പിന്നെ ഓ വെച്ചിട്ട്, പിന്നെ പിന്നെ ഞാൻ എസ് വെച്ചിട്ട് തന്നെയാണ് വരച്ചത്. എസ് അല്ലെങ്കിൽ ഡാ, എന്താണോ malayalam അക്ഷരമാണെങ്കിൽ അങ്ങനെ അത് വെച്ചിട്ട് വരച്ചു. വലിയ ഭംഗിയൊന്നും എനിക്ക് ഈ അക്ഷര ചിത്രങ്ങളിൽ അങ്ങോട്ട് ഭംഗിയായിട്ട് വരയ്ക്കാൻ പറ്റിയില്ലെന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ ഓ വെച്ചിട്ടാട്ടോ വരച്ചത്. ഓ വെച്ച് എന്തൊക്കെയാണോ ഞാൻ വരയ്ക്കുന്നത്, ഇത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. എനിക്ക് അത്രയ്ക്ക് അങ്ങ് വരയ്ക്കാനായിട്ട് അറിഞ്ഞൂടാ. അപ്പോൾ അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ വെച്ചിട്ട് വരച്ചു. അതൊരു താമരയാക്കി എടുക്കാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വരയ്ക്കുന്ന ചിത്രങ്ങളൊക്കെ അത്ര പെർഫെക്ഷൻസോടുകൂടി ഒന്നുമല്ല വന്നേക്കുന്നത്. പിന്നെ ഞാൻ ഒന്നും വരയ്ക്കാൻ അറിഞ്ഞൂടാ, എനിക്കിത്ര വരയ്ക്കാൻ അറിഞ്ഞൂടാ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നവർക്ക് വരയ്ക്കാൻ പറ്റും എന്ന് ഒരു ഇൻസ്പിറേഷൻ. ചുമ്മാ ഞാനങ്ങനെ വലുതായിട്ട് വരയ്ക്കുന്ന ഒരാളൊന്നുമല്ല, പക്ഷെ എനിക്ക് വരയ്ക്കണം വരയ്ക്കേണ്ട ഒരു ഇത് വന്നപ്പോൾ വരച്ചു എന്ന് മാത്രം. സോ അപ്പോൾ നിങ്ങൾക്കും വരയ്ക്കാം. ഈ പറയുന്ന പല paintings ഉണ്ട്, അതിൽ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വരയ്ക്കാം. ഇത് കുട്ടികളാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വരയ്ക്കാൻ പറ്റിയതാണ് കേട്ടോ ഫസ്റ്റ് കാണിച്ചത്. ഫസ്റ്റ് കാണിച്ച എന്താണ് നൂൽ ചിത്രം. അപ്പോൾ അത് നിങ്ങൾക്ക് വരയ്ക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ചിത്രങ്ങൾ നിങ്ങൾക്ക് വരയ്ക്കാവുന്നതാണ്. പിന്നെ ഞാൻ വരയ്ക്കുന്നത് തൃമാന ചിത്രങ്ങളാണ് കേട്ടോ. തൃമാന ചിത്രങ്ങൾ കറക്റ്റ് അളവിന് വരച്ചില്ലെങ്കിൽ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വരില്ല. സോ ഞാൻ ആ വരയ്ക്കുന്ന സ്ക്വയർ എന്ന് പറയുന്നതിൻ്റെ സൈഡ്സ് എല്ലാം സെയിം ആണ്. ട്വൽവ് സെൻറ്റിമീറ്ററാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പകുതി വെച്ചിട്ട് നാലായിട്ട് ഭാഗിക്കുക. അപ്പോൾ ഒരു ഫോർ സ്ക്വയേഴ്സ് കിട്ടും. അതിനെ ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടാണ്, ഡിവൈഡല്ല ഹാഫാക്കി എടുത്തിട്ടാണ് പിന്നെ വരയ്ക്കുന്നത്. സോ നെക്സ്റ്റ് പിന്നെ വരയ്ക്കാൻ പറ്റുന്ന എല്ലാവർക്കും വരയ്ക്കാൻ പറ്റുന്നൊരു ചിത്രമാണ് നെക്സ്റ്റ് ഞാൻ തൃമാന ചിത്രങ്ങളിൽ വരച്ചത്. അപ്പം ഞാൻ സെക്കൻഡ് ഡേ വരയ്ക്കുന്നത് അക്ഷര ചിത്രങ്ങൾ, നമ്പേഴ്സ് വെച്ചിട്ടുള്ള ചിത്രങ്ങൾ, പിന്നെ ഈ തൃമാന ചിത്രങ്ങളാണ്. കാരണം എനിക്ക് വേറെ നോട്ട് സബ്മിഷനൊക്കെ ഉണ്ടായിരുന്നു. സോ ക്ലാസ് കഴിഞ്ഞിട്ട് നൈറ്റായിരുന്നു ഞാനിതൊക്കെ വരച്ചുകൊണ്ടിരുന്നേച്ചത്. എനിവേ നെക്സ്റ്റ് ഡേ ആണിത് വരയ്ക്കുന്നത്. ഇത് എന്താണ് വരയ്ക്കുന്നതെന്ന് ചോദിച്ചാൽ സ്പാറ്ററിങ് ആണ് വരയ്ക്കുന്നത്. അപ്പോൾ എന്താണ്, അപ്പോൾ നേരത്തെ വായിച്ച് വരച്ചില്ലായിരുന്നു ഒരെണ്ണം, അത് സ്പ്ലാറ്ററിങ് ആയിരുന്നു. ഓക്കെ, ഇത് സ്പാറ്ററിങ് ഡിഫറൻസ് ഉണ്ട്. ഇത് വരയ്ക്കുന്നത് ടാപ്പ് ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഞാൻ സ്ലോ ആയിട്ട് കാണിക്കുന്നുണ്ട് കുറച്ച്, എന്താ പറയുക, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനത്തിൻ്റെ ഔട്ടർ വരയ്ക്കണം. എന്നിട്ട് ഇതുപോലെ ഒരു പെയിൻ്റ് എടുത്തിട്ട് ഉദ്ദേശിക്കുന്ന എന്താണോ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ കളർ എടുത്തിട്ട് ഇതുപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അല്ലാതെയും സ്പാറ്ററിങ് വരയ്ക്കാം. ഞാനിപ്പോൾ ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടാണ് വരയ്ക്കുന്നത്. ഓക്കെ, ഞാനൊരു ട്രീ ട്രീ ആണ് വരയ്ക്കുന്നത്. കാരണം വരയ്ക്കുക എനിക്ക് ട്രീ വരയ്ക്കാനാണ് കൂടുതൽ അറിയാവുന്നത്. ഞാനൊരു ത്രീ കളേഴ്സ് വെച്ചിട്ടാണ് വരയ്ക്കുന്നത്. അതായത് ഈ ഒരു ലൈറ്റ് ഗ്രീൻ, പിന്നെ ഡാർക്ക് ഗ്രീൻ, പിന്നെ എന്ത് മരത്തിന് കൊടുക്കുന്നത് ഈ ഒരു കളറാണ്. സോ ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്പാറ്ററിങ് is ready. ഇനി ഇത് വരയ്ക്കുമ്പോഴുള്ള ഒരു ടിപ്പെന്ന് പറയുന്നത്, ഔട്ടർ വരയ്ക്കുന്നത് കൊള്ളാം, ഔട്ടറിൽ തന്നെ പെയിൻ്റ് അടിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ടാപ്പ് ചെയ്യുമ്പോൾ എന്താ പറയുക, അത് കാണാൻ പറ്റും, പുറത്ത് ആ ഒരു ലൈൻ വരച്ചിരിക്കുന്നത് കാണാൻ പറ്റും. പിന്നെ നിങ്ങൾ ലൈൻ വരച്ചിരിക്കുന്ന ആദ്യം തന്നെയാണ് ഔട്ടറിൽ നിങ്ങൾ വരയ്ക്കുന്നതെങ്കിൽ ഇതിന് ശേഷം ഞാനൊരു ഡാർക്കായിട്ടുള്ള ഗ്രീൻ കൊടുക്കുന്നുണ്ട് അതിൻ്റെ ഔട്ടറിൽ. അപ്പോൾ അത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ, അതായത് ഈ ഗ്രീൻ കണ്ടോ, ഇത് കൊടുക്കുമ്പോൾ ആ നമ്മൾ പെൻസിൽ വെച്ച് വരച്ചതൊന്ന് മാഞ്ഞ്, അതായത് അതത്ര ബോറായിട്ട് കാണില്ല. ഔട്ടർ നിങ്ങൾ വരച്ചിട്ടാണ്. ഇപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ വരയ്ക്കുമ്പോൾ നിങ്ങൾ എന്തായാലും ട്രീക്ക് ഒരു ഔട്ടറൊക്കെ വരയ്ക്കും. ഞാൻ ഔട്ടർ വരച്ചിട്ടുണ്ടെങ്കിലും അതിൽ കൂടെ അല്ല ഞാൻ വരച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വരയ്ക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇത് സ്പ്ലാറ്ററല്ല, സ്പാറ്ററിങ് ആണ്. സോ ഞാനിപ്പോൾ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഞാനിങ്ങനെ ചുമ്മാ ഇതാക്കുന്നത് പോലെ ആയിരിക്കും നിങ്ങൾ കാണുന്നത്. പക്ഷേ ഇത് ഞാൻ പെയിൻറ്റ് ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് അടിക്കുകയാണ് കേട്ടോ ചെയ്തത്, ടാപ്പ് ചെയ്യുകയാണ് ചെയ്തത്. ടാപ്പ് ചെയ്യുമ്പോൾ അതങ്ങനെ കിട്ടും, ടാപ്പ് ചെയ്യുമ്പോഴുള്ള ചിത്രം. നെക്സ്റ്റ് ഞാൻ vegetable printing ആണ് ചെയ്തത്. സോ ഒരു ഇതുപോലെ ഇങ്ങനെ വരച്ചിട്ട് അതിൽ ഞാനിങ്ങനെ പെയിൻ്റ് അടിച്ചു. ബ്ലൂ ആണ് കേട്ടോ ഞാൻ കൊടുത്തത്. ഞാൻ ഉദ്ദേശിച്ച അത്ര വൃത്തിക്ക് വന്നില്ല, എന്നാലും കുഴപ്പമില്ല. സോ ഞാൻ ആദ്യം തന്നെ കാണിക്കുന്നുണ്ട്, രണ്ട് ഭാഗം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ലേഡി ഫിംഗർ വെച്ചിട്ടാണ് ഞാൻ vegetable printing ചെയ്തത്. അപ്പോൾ ഫസ്റ്റത്തെ ആ പോർഷൻ എന്ന് പറയുന്നത് ഒരു വണ്ണമുള്ള പോർഷനും പിന്നെ ഞാൻ ആ അറ്റത്തുള്ള പീസുമാണ് ഞാൻ വരച്ചത്. പിന്നെ ഞാനിതെല്ലാം ഇതിപ്പോൾ splattering ആണ് കേട്ടോ വരയ്ക്കുന്നത്. splattering എന്നാണ് ഞാൻ എഴുതിയേക്കുന്നത്. ചിത്രം splattering ആണ്, പക്ഷേ എഴുതിയേക്കുന്നതിൻ്റെ മിസ്റ്റേക്കാണ് കേട്ടോ. പിന്നെ ഞാൻ വരച്ച ചിത്രങ്ങൾക്കെല്ലാം ഒരു ബ്ലാക്ക് വെച്ചിട്ട് ഒന്ന് ഭംഗിയാക്കിയെടുത്ത് കേട്ടോ. ഞാനെന്തോ സ്കെച്ച് അടിച്ചിട്ട് മെനയാവുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ പെയിൻ്റ് എടുത്ത് അടിക്കുകയാണ് കേട്ടോ ചെയ്തത്. പെയിൻ്റ് അടിച്ചപ്പോൾ കുഴപ്പമില്ല, മെനയൊക്കെയുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം പറയൂ. പിന്നെ പെയിൻ്റ് അടിക്കാതെ തന്നെ ആ നോർമൽ പെൻസിലിൻ്റെ ആ ഇത് തന്നെ കാണാൻ കൊള്ളായിരുന്നു കേട്ടോ. പിന്നെ എന്തോ ഒരു തോന്നലിന് പെയിൻ്റ് അടിച്ചതാണ്, ഫ്ലോപ്പായില്ലേ എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും കുഴപ്പമില്ല, ഞാനല്ലേ വരച്ചത്, അത് വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല. അങ്ങനെ ഞാനെല്ലാം വരച്ച് തീർത്തിട്ടുണ്ട്. സോ ഞാൻ വരച്ചതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, ഏത് painting ആണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റ് വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.